നമസ്കാരം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന വി ശിവൻകുട്ടി. ഈ വി ശിവൻകുട്ടീനെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് സുരേഷ് ഗോപി ചെറുതായിട്ടൊന്ന് കൊട്ടി. കേരളത്തിന് കുറച്ചുകൂടി വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി ആവശ്യമുണ്ടെന്ന് തരത്തിൽ പറഞ്ഞു. പക്ഷേ അതോടുകൂടി കിളിപോയ ശിവൻകുട്ടി സുരേഷ് ഗോപിയെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. സുരേഷ് ഗോപിയെ കൊണ്ടൊരു മുട്ടസൂചിയുടെ പോലും ഉപകാരമില്ല കേരളത്തിനെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, അങ്ങനെയല്ല യാഥാർത്ഥ്യം എന്നറിയാം. ഇവിടെ ഇരുപത് എം പിമാരുണ്ടെങ്കിലും ഒറ്റ എണ്ണത്തിൻ്റെ പേര് പോലും നമ്മൾ കേൾക്കുന്നില്ല. ആകെ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു പേര് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ പിന്നാലെയാണ് സകലമാന മാപ്രകളും എല്ലാ. ഇതുവരെ അദ്ദേഹം എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു. അതിൻ്റെ ചൊരുക്ക് കലിപ്പ് അവന്മാർക്ക് ഇതുവരെ തീർന്നിട്ടില്ല. എല്ലാ ദിവസവും ആ മനുഷ്യൻ്റെ പുറകെയാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഒറ്റ പ്രസ്താവന, കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ള വിവരമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ കേരളത്തിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ, കൈരളി അടക്കമുള്ള ചില മാധ്യമങ്ങൾ ഈ ശിവൻകുട്ടി അങ്ങ് വെളുപ്പിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ശിവൻകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് എന്നുള്ളതാണ്. ചില കമ്മികളൊക്കെ പറയുന്ന അല്ല അൻപത്തി അഞ്ചാണെന്ന് പറയുന്നുണ്ട്. ശരി, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അൻപത്തഞ്ച്, ആയിരത്തി അൻപത്തി അഞ്ച് എന്ന് തന്നെ നമുക്ക് ഒന്ന് ഉറപ്പിക്കാൻ നോക്കാം. അപ്പോൾ ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജനിച്ച വ്യക്തി, ഈ വർഷമൊന്നും പറയുന്നില്ല ഇവർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് എന്നൊക്കെയാണ് തള്ളി മറിക്കുന്നത്. അപ്പോൾ അത് ദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, അനുഭവ സമ്പത്തുണ്ടെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അദ്ദേഹം എം എ എടുക്കുന്നു. എം എ പാസ്സായോ? ഇല്ല, എം എ കംപ്ലീറ്റ് പാസ്സായില്ല. പിന്നീട് L L B, L L B പാസ്സായോ? പാസ്സായില്ല, കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിൻ്റെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ വലിയ പാരമ്പര്യമുള്ള, രാഷ്ട്രീയ പാരമ്പര്യമുള്ള അനുഭവമുള്ള ആളാണ് ഇയാളെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവരിങ്ങനെ പുട്ടിയടിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ജനിച്ചൊരു മനുഷ്യൻ എൺപത്തി ആറിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി, എത്ര വയസ്സായിരിക്കും ആ സമയത്ത്? മുപ്പത്തിരണ്ട് വയസ്സോ? പോട്ടെ, മുപ്പത്തൊന്ന് വയസ്സ്. അമ്പത്തഞ്ച് കൂട്ടിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ജനിച്ചതെന്ന് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൺപത്തി ആറ് വന്നപ്പോഴേക്കും എത്ര വയസ്സായി? മുപ്പത്തിയൊന്ന് വയസ്സിൽ എസ് എഫ് ഐയുടെ നേതാവായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഇയാൾ എന്ത് പഠിത്തമാണ് പഠിച്ചത്? ഇനിയിപ്പോൾ എം എ പഠിച്ചു, എൽ എൽ ബി അവിടെ എല്ലാ വർഷവും കംപ്ലീറ്റ് ചെയ്താൽ പോലും ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സേ വരാൻ പാടുള്ളൂ. ആ സ്ഥാനത്ത് മുപ്പത്തിയൊന്നാമത്തെ വയസ്സിലും അദ്ദേഹം എസ് എഫ് ഐക്കാരനായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ വർഷവും വരെയൊക്കെ ഈ ആർഷോവിനെ ഇവൻ കിളവനായല്ലോ, ഇവൻ മധ്യവയസ്സനായി, എന്നിട്ട് ഇവൻ ഇപ്പോഴും എസ് എഫ് ഐ കളിച്ച് കുഞ്ഞാവ കളിച്ച് നടക്കുകയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒത്തിരി ട്രോളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ടേ ഇവരുടെ പരിപാടി ഇതായിരുന്നു. അന്ന് എൺപത്തി ആറിൽ ഈ മനുഷ്യൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നെങ്കിൽ അയാളുടെ പ്രായം എത്രയാണെന്ന്? മുപ്പത്തിരണ്ട്. അപ്പോൾ ഓരോ ക്ലാസ്സിലും രണ്ട് വർഷം പഠിച്ചു പഠിച്ചിട്ടാണോ വന്നത്? അങ്ങനെയാണെങ്കിൽ വി ശിവൻകുട്ടി അന്നേ ഭയങ്കര പഠിപ്പിയായിരുന്നു. ഇപ്പം നമ്മൾ ഈ ആർഷോനെയൊന്നും കളിയാക്കിയിട്ടൊരു കാര്യമില്ല. പിന്നെയും ഇപ്പോൾ ഇരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ ശിവപ്രസാദ്, അവനെ കണ്ടാൽ ഓക്കെ, അവന് വലിയ സൈസൊന്നുമില്ല, മെലിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്, ആ അവനെ കണ്ടാൽ എസ് എഫ് ഐ ആണെന്ന് പറയും. പക്ഷേ ആർഷോനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ Arsho D Y F I, okay, D Y F ഐക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ കുഴപ്പമില്ല. പക്ഷേ ആർഷോ ഇപ്പോഴും ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുറച്ച് കടന്ന കൈയാണ്. എന്നിട്ട് അവൻ ഒരു പരീക്ഷ പോലും എഴുതാതെ അത് പാസ്സായി. എന്നിട്ട് അടുത്ത കോഴ്സിന് ചേർന്നു. വീണ്ടും കോടതി വിധിയൊക്കെ വന്ന് അവന് വീണ്ടും പരീക്ഷ എഴുതിപ്പിച്ചപ്പോൾ അവന് മുട്ടയാണ് കിട്ടിയത്. അപ്പോൾ ഇതേപോലെ ഈ ആധുനിക കാലത്ത് പോലും, സോഷ്യൽ മീഡിയ കാലത്ത് പോലും ഇതാണ് അവർ ചെയ്ത് വെച്ചതെങ്കിൽ എൺപത്താറിലൊക്കെ ശിവൻകുട്ടി എങ്ങനെയായിരിക്കും അവിടെ എസ് എഫ് ഐയുടെ നേതാവായിട്ട് ഇരിക്കുകയും ഈ പറയുന്ന പോലെ എം എയും എൽ എൽ ബി ഒക്കെ എടുത്തത്? അസാധ്യം തന്നെ. ഇവരെ സമ്മതിക്കണം കേട്ടോ. ഇവരുടെ കണക്കുള്ള അനുഭവ പരിചയം സുരേഷ് ഗോപിക്ക് ഒരിക്കലുമില്ല. പിന്നെ സുരേഷ് ഗോപിക്ക് എപ്പോഴും കേൾക്കുന്ന ഒരു പഴിയുണ്ട്. ഇത് ഇത്തവണ ശിവൻകുട്ടിയും പറഞ്ഞു. സുരേഷ് ഗോപി പുതുശ്ശേരി പോയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ രജിസ്റ്റർ ചെയ്യുന്നത്. അതെ, അതിനെന്താണ് കുഴപ്പം? ഈ പുതുശ്ശേരി എന്ന് പറയുന്ന സ്ഥലം പാകിസ്ഥാനിലാണോ? അല്ലല്ലോ, ഇന്ത്യയിലല്ലേ. അവിടെ പോയി അദ്ദേഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ടാക്സ് കുറച്ച് കിട്ടും. അതിന് അദ്ദേഹം ചെയ്തെങ്കിൽ എന്താ കുഴപ്പം? അദ്ദേഹത്തിന് കേരള സർക്കാരിന് ടാക്സ് കൊടുക്കാൻ താല്പര്യം ഉണ്ടാക്കില്ല, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ചെയ്തത്. അല്ലാതെ അദ്ദേഹം നിയമവിരുദ്ധമായിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണൂരിലുള്ള ആളുകൾ കണ്ണൂരിലുള്ള ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ, സാധനമെന്ന് ഉദ്ദേശിക്കുമ്പോൾ മദ്യം മാത്രമല്ല, പെട്രോൾ വരെ അപ്പുറത്ത് മാഹിപ്പോയി അടിക്കുന്നവരുണ്ട്. അങ്ങനെ അടിക്കുന്നവർ കൂടുതലും കമ്മ്യൂണിസ്റ്റുകാരായിട്ട് ഉള്ളവരാണ്. പക്ഷേ അവർ നിന്നിട്ടാണ് സുരേഷ് ഗോപിയെ വിമർശിക്കുന്നത്. അതിന് എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്? സുരേഷ് ഗോപി എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ട് ചെയ്തോ? ഇല്ല. സുരേഷ് ഗോപിക്ക് മാഹിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാം, പുതുശ്ശേരി പോയിട്ട് ചെയ്യാം, ആൻഡമാനിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, ലക്ഷദ്വീപിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാം, അതിനൊരു കുഴപ്പമില്ല. അദ്ദേഹം പാകിസ്ഥാനിൽ പോയി ചെയ്താൽ അത് തെറ്റാണ്, നേപ്പാളിൽ പോയി ചെയ്താലും തെറ്റാണ്, ഭൂട്ടാനിൽ പോയി ചെയ്താലും തെറ്റാണ്. പക്ഷേ ഇന്ത്യക്കകത്തുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് പോയി ചെയ്താൽ എന്താണ് തെറ്റ്? അദ്ദേഹം ടാക്സ് വെട്ടിച്ചില്ലല്ലോ. അദ്ദേഹത്തിന് കേരള സർക്കാരിന് കൊടുക്കാൻ താല്പര്യമില്ല, അദ്ദേഹം കൊണ്ട് പുതുശ്ശേരി സർക്കാരിന് കൊടുത്തു. അവിടെ ചിലപ്പം കുറച്ച് അദ്ദേഹത്തിന് ടാക്സ് കുറച്ച് കിട്ടി. അതിന് അദ്ദേഹത്തിന് കളിയാക്കേണ്ട, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണേ. എത്രയോ ഇപ്പോൾ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വാഹനങ്ങൾ നമ്മുടെ നിരത്തി കിടന്നു ഓടുന്നു. അപ്പോൾ അവരെയൊക്കെ ടാക്സ് വെട്ടിച്ചെന്ന് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? മാഹിയിൽ നിന്ന് എത്രയോ ആളുകൾ, തലശ്ശേരിയിലും അവിടെയൊക്കെ ഉള്ള ആളുകൾ മാഹി പോയിട്ടാണ് സാധനം എടുക്കുന്നത്. എന്തുകൊണ്ടാണ്? ടാക്സ് കുറവ്, നികുതി കുറവാണ്. അങ്ങ് അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഇത് ചെയ്യുന്നെങ്കിൽ ഈ അതേ മാനദണ്ഡത്തിൽ സുരേഷ് ഗോപി എങ്ങനെയാണ് ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് കളിയാക്കാൻ പറ്റുക? അപ്പോൾ അത് അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രതിരോധിക്കാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു പക്ഷേ അന്ന് കിട്ടിയ പണം, അത് ലാഭിച്ച് കിട്ടിയ പണം ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുത്താണ്. അല്ലാതെ ആ മനുഷ്യൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ മനുഷ്യൻ്റെ മക്കൾക്ക് ആ പണം കൊടുത്ത് അദ്ദേഹം ഒന്നും ഒരു പറ്റുപോലും അദ്ദേഹം ഒന്നും തോന്നില്ല. അത് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ചെയ്തായിരിക്കും ആ മനുഷ്യൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എന്താണോ ഉള്ളത് അത് ആരെങ്കിലും ഒരു വയ്യാഴി വന്ന് ചോദിച്ചാൽ എടുത്ത് കൊടുക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാതെ പോണ്ടിച്ചേരി പോയി രജിസ്റ്റർ ചെയ്യുമ്പോൾ കുറച്ച് കാശ് ലാഭം കിട്ടും, ആ കാശ് ഒരു പാവപ്പെട്ടവന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തായിരിക്കും. അതും വെച്ചിട്ട് ട്രോളിക്കൊണ്ടിരിക്കുക. അവരോട് ഒറ്റ ചോദ്യമേ തിരിച്ചു ചോദിക്കാനുള്ളൂ, പോണ്ടിച്ചേരി എന്ന് പറഞ്ഞ സ്ഥലം ഇന്ത്യയിൽ തന്നെയുള്ള സ്ഥലമല്ലേ? ഇന്ത്യയിലെ നിയമവ്യവസ്ഥയ്ക്ക് താഴെ തന്നെയുള്ളതല്ലേ? പല നികുതി ഉണ്ടെന്നേ ശരിയാ. ഇവിടെ പെട്രോളിൻ്റെ ഇവിടെ ഉള്ള നികുതിയാണോ തമിഴ്നാട്ടിലുള്ളത്? ഇവിടെയുള്ള നികുതിയാണോ കർണാടകയിലുള്ളത്? ഇവിടെയുള്ള നികുതിയാണോ ഗുജറാത്തിലുള്ളത്? അപ്പോൾ കേരളത്തിലുള്ള ഒരാൾ തന്നെ അതിർത്തി സ്ഥലത്ത് കിടക്കുന്നവൻ ചിലപ്പോൾ തമിഴ്നാട്ടിൽ പോയി അടിക്കുന്നേ, ചിലപ്പോൾ കർണാടകയിൽ പോയി അടിക്കും. അവർ ഫ്ലെക്സ് വരെ ബോർഡ് വരെ വെച്ചിട്ടുണ്ട്, കർണാടകയിൽ അടിക്കും, ഇവിടെ പെട്രോൾ ലാഭമാണെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എങ്ങനെയാണ് നികുതി വെട്ടിപ്പോകുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യും, പുതുശ്ശേരി പോലത്തെ നികുതി ഇവിടെയാക്കുക. അപ്പം സുരേഷ് ഗോപിയെ പോലുള്ളവർ അവിടെ പോയി രജിസ്റ്റർ ചെയ്യത്തില്ല. അല്ലാതെ അതിനെ ഉടനെ നികുതി വെട്ടിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുകയല്ല. അത് നിങ്ങളുടെ തൊടുന്യായങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വിട്ടിട്ട് സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും സാരമില്ല. പക്ഷേ ആ മനുഷ്യൻ ഒരു മുട്ടുസൂചികയുടെ പോലും ആർക്കും ഉപകാരം ചെയ്യാത്ത മനുഷ്യനാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ നിലവാരമാണ് ശിവൻകുട്ടി ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ നിങ്ങൾ എസ് എഫ് ഐക്കാരനായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും ജനങ്ങൾക്ക് മനസ്സിലായി.